അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ലൈലയെയും കൊണ്ട് അതാ മനാഫും അറബിയുമ്മയും നേരെ ലൈലയുടെ വീട്ടിലേക്ക്. എന്നാൽ ഈ ഒരു കാഴ്ച കണ്ട് മനം തകർന്ന് നിൽക്കുകയാണ് ബഷീർക്കയുടെ ഭാര്യ. ഇവിടെ വേലക്കാരിയായി കഴിഞ്ഞിരുന്ന ആ പെണ്ണിനെ അത്രക്കും നല്ലൊരു വാഹനത്തിൽ ഒരു അറബി ഫാമിലി വന്ന് കൊണ്ടുപോവുക. കണ്ണോണ്ട് വിശ്വസിക്കാൻ കഴിയണില്ലല്ലോ. എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ? ഞാനൊക്കെ ഇപ്പൊ ഇവിടെ എത്ര സ്വത്തിന്റെ ഉടമയാണ്, എന്നിട്ട് പോലും ആ ഒരു ഇവിടെ പാത്രം കഴുകിയും അടിച്ചു വാരി തുടച്ചും ക്ലീൻ ചെയ്തും ഒക്കെ കഴിഞ്ഞിരുന്ന ആ പെണ്ണാണല്ലോ അത്രയും നല്ല മട്ടത്തിൽ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അതും അവൾ തേടി വന്നതാ കോടീശ്വരിയായ ഒരു അറബിയമ്മയും മകനും. അവൻ്റെ പൊന്നാരെ, ഈ ഒരു കാഴ്ച ഞാൻ കണ്ടല്ലോ. ഇനിയിപ്പോൾ ഇവിടെ ആരാ? ബഷീർക്ക അത് കേട്ടുകൊണ്ട് അങ്ങോട്ട് വന്നു. എന്താ എന്താ റഷീദ അനക്കൊരിളക്കം? അതെ, ആ അറബിയമ്മയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. അവർക്ക് ഏറ്റവും ഇഷ്ടം പാവപ്പെട്ടവരൊക്കെ തന്നെയാണ്. അല്ലാതെ ഒരുപാട് സ്വത്തും മുതലും സമ്പാദ്യമുള്ളവരെ അല്ല. പാവങ്ങളാരാ, തളർന്നവരാരാ, അവരെയാണ് അത് സംരക്ഷിക്കുക. ആ എന്നാലിപ്പോൾ ഓൾക്ക് സുഖമായി. അല്ല ഇപ്പം എന്താ പാസ്പോർട്ട് എടുക്കാനാണല്ലോ കൊണ്ടുപോണതേ. ഞാൻ അത്രയും കാലം നിങ്ങളുടെ കൂടെ ജീവിച്ചല്ലോ, നിങ്ങൾ അത്രയും പണം വാരി കൂട്ടിയല്ലോ, ഒരിക്കൽ പോലും ഇന്നൊന്ന് ഗൾഫ് കാണിച്ചു തന്നിട്ട് നിങ്ങൾ. അതിനെന്താ, ഇനിയും പോവാലോ. ഇനിയിപ്പോൾ പോയിട്ട് കാര്യമില്ല. അതെ, ഗൾഫിൽ മാപ്പിളാർ നിൽക്കുമ്പോഴേ അവരെ പെണ്ണുങ്ങളൊന്ന് കൊണ്ടുപോകലെന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷം തന്നെയാണ്. അതെന്ന് വെച്ചാൽ ഒരു ഗമയാണ് പെണ്ണുങ്ങൾക്കൊക്കെ. ആ എൻ്റെ മാപ്പിളിൻ്റെ അടുത്തേക്ക് ഞാൻ പോവുകയാണ് എന്നുള്ളൊരു സന്തോഷ വാർത്ത. അതിപ്പോൾ നിങ്ങളിവിടെ ക്യാൻസലാക്കി ഇവിടെ വന്നിട്ട് നാട്ടിൽ നിന്ന് ഇപ്പോൾ രണ്ടാളും കൂടിയും പോവാന്ന് പറഞ്ഞാൽ അതൊരു രസം കിട്ടൂല. വിസിറ്റിങ്ങിനായാലും ഉംറക്കായാലും ഒക്കെ തന്നെ സ്വന്തം പുതിയാപ്പിളാർ ഗൾഫിലാവുമ്പോഴേ ഒന്ന് കൊണ്ടുപോകുമ്പോഴേ അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് ഭാര്യനും മക്കളൊക്കെ. എന്നാലേ എല്ലാവരെയും മുമ്പിലൊന്ന് എളിഞ്ഞ് നിൽക്കാനും പറ്റുള്ളൂ. അപ്പോൾ ആൾക്കാരെ കാണിക്കാനാണല്ലേ, അല്ലാതെ അനക്ക് ഗൾഫ് രാജ്യം കാണാനും ഹജ്ജും ഉംറയും ചെയ്യാനൊന്നല്ലേ. അല്ല, ഞാൻ എൻ്റെ സങ്കടം പറയണേ, ഇത്രയും കാലങ്ങളവിടെ നിന്നിട്ട് ഇന്നെ നിങ്ങൾ കൊണ്ടുപോയില്ല. അത് ഈ വിഷമിക്കല്ലേ, നമുക്ക് ഇനിയും പോവാലോ. ഇപ്പം നമ്മളെ മോനെയും കൊണ്ട് നമുക്ക് പോകാം, അതിനെന്താ, അതിനുള്ള സ്വത്തും സമ്പാദിക്കം ഇവിടെ ഇല്ലേ, വരുമാനം ഉണ്ടല്ലോ. പിന്നെ എന്തിനാ ഈ ഇങ്ങനെ കിടന്ന് തുള്ളണത്? എനിക്കത് മാത്രമല്ല, അതെ, നിങ്ങൾ ഗൾഫിലുള്ള കാലത്താണെങ്കിൽ ഒരു അന്തസ്സുണ്ടായിരുന്നു. ഞാനും മോനൊക്കെ ഇവിടെ നിന്നാണ്ട് ചെല്ലുമെന്ന് പറയുമ്പോൾ. ഇതിപ്പോൾ എന്താ കഥ, ഇവിടെ നാട്ടിൽ നിൽക്കുമ്പോൾ പോകുമ്പോൾ ഒരു രസമില്ല. അപ്പോൾ ആൾക്കാരെ കാണിക്കാനാണ് എൻ്റെ മോളെ ചിന്തകളല്ലേ, അല്ലാതെ നല്ല മനസ്സോടുകൂടി ഉംറ ചെയ്യണം, റൗള ഷെരീഫ് കാണണം, അങ്ങനെയൊന്നല്ല. എൻ്റെ ചിന്ത ആൾക്കാരെ കാണിപ്പിക്കാനാണ്. ആ അത് പെണ്ണുങ്ങളായാലേ കുറച്ചൊക്കെ ഉണ്ടാവും. ഓൽക്ക് കുറച്ച് ഓലെ മാപ്പിളാരുടെ അടുത്ത് കുറച്ച് പൈസയൊക്കെ ഉണ്ടാവുമ്പോൾ പെണ്ണുങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒരു ഗമ വരും. അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഞാൻ പറയണ അന്നത്തെ കാലത്ത് കൊണ്ടേക്കണമെങ്കിൽ എന്നായിരുന്നു. ഇതിപ്പോൾ എപ്പം വേണമെങ്കിലും പോവാ, ശരി തന്നെയാണ്. എന്നാലും ആ ഒരു വമ്പ് ഉണ്ടാവില്ലല്ലോ. ഇപ്പോൾ ഒന്നുമില്ലാത്ത ആ എച്ചിൽ കഴുകിയിരുന്ന ആ പെണ്ണാണിപ്പോൾ പാസ്പോർട്ടൊക്കെ എടുത്ത് ഗൾഫിക്ക് പോവുകയാണല്ലോ. എനിക്കത് ആലോചിച്ചിട്ട് എനിക്കെൻ്റെ മനസ്സൊക്കെ സുഖമില്ല. എൻ്റെ മനസ്സിൻ്റെ കേടന്നെ റഷീദ, എൻ്റെ മനസ്സതൊന്ന് ക്ലിയറാക്കിയേ. ആ പെണ്ണിനെ കുറേ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയില്ലേ? ഞാൻ കഷ്ടപ്പെടുത്തിയിട്ടൊന്നുമില്ല. പിന്നെന്താ, പെരക്കാരത്തി പെണ്ണുങ്ങളാവുമ്പോഴേ കുറച്ചൊക്കെ താഴെയുള്ളവരെ പണിക്ക് വരുന്നവരെ ഒന്ന് നിയന്ത്രിക്കണം. അല്ലെങ്കിലേ ഇപ്പോഴത്തെ കാലാണ്, പലതും കട്ടെടുത്ത് കൊണ്ടുപോകും. റഷീദ, ഈ ഇല്ലാത്തൊന്നും പറയണ്ട കേട്ടോ ആ ശുദ്ധമായ പെണ്ണിനെ കുറിച്ച്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓളെ കുറിച്ച് പറയുമ്പോൾ കുറച്ചൊരു വേദന ഉണ്ട്. എന്നോടില്ലാത്ത വേദന എന്താ ഇങ്ങക്ക് ഓളോട്? ഒന്നുമില്ലെങ്കിൽ ഞാനല്ല നിങ്ങളെ കെട്ടി പെണ്ണ്, അതോ നിങ്ങൾ ഓളെ കെട്ടിക്കണോ? ഞാൻ അറിഞ്ഞിട്ടൊന്നുമില്ല. റഷീദ, ഈ സൂക്ഷിച്ച് സംസാരിക്കട്ടോ. അനക്ക് കുറച്ച് ഏറുന്നുണ്ട്. അന്നെ നാവിന് എന്നാ എൻ്റെ നീളമൊന്ന് കുറയാ. ആ ഇപ്പം നമ്മളെ പറ്റൂടാതൊക്കെ ആയി. ആയിക്കോട്ടെ, അല്ലെങ്കിലും പ്രായമായി തുടങ്ങുമ്പോൾ മാപ്പിളാർക്ക് വേറെ ചിന്തയൊക്കെ വരുമല്ലോ. അന്നോട് സംസാരിക്കാൻ ഞാനില്ല എന്നും ഈ എന്തെങ്കിലും വിഷയം പറഞ്ഞാൽ ലാസ്റ്റ് എത്തല് ഇതാ ഈ ഒരു കാര്യത്തേക്കാണ്, പെണ്ണ് കെട്ടണ കാര്യത്തേക്ക്. എന്താ അനക്ക് അങ്ങനെ ഒരു പൂതിയുണ്ടോ? കെട്ടിക്കൊടുന്നോളി, എനിക്കിപ്പോൾ എന്താ, ആരെ വേണമെങ്കിലും കെട്ടിക്കൊടുന്നോളി. എനിക്കൊരു ചുക്കും ചുണ്ണാമ്പും ഇല്ല. ഞാനിവിടെ ഇങ്ങനെ വാഴും, അതന്നെ. നിങ്ങളൊരു വയസ്സാം കാലത്തൊരു പൂതി. അപ്പം ഈ എന്നല്ലോ ഓരോന്ന് പറയണത്, ഞാനൊന്നും നിന്നിട്ടില്ലല്ലോ. ഈ എൻ്റേതായിട്ട് രീതിയിൽ ഓരോന്ന് ഇങ്ങനെ പറയും. ഇത് കേൾക്കണേ ഒരു ക്ഷമയുണ്ട്. ആണുങ്ങളായ പെണ്ണുങ്ങൾ എത്ര അധികം ചീത്ത കേൾക്കേണ്ടി വരുന്നു ഞാൻ അറിഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ പെണ്ണിനെ ഞാൻ കെട്ടൂലായിരുന്നു. ആ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ പറയാം. അല്ലെങ്കിലും ഞാൻ എന്തേ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് വലിയ ചൊറിച്ചിലാണ്. റഷീദ പ്ലീസ്, നമ്മളെ മക്കളൊക്കെ വളർന്നു വരുന്നുണ്ട്. ഓലൊക്കെ ഇത് കേൾക്കാനിടയായാലേ അവരുടെ ജീവിതത്തിലും അങ്ങനെ തന്നെ ആവും. നമ്മൾ നമ്മളെ മക്കൾക്ക് നല്ല രീതിയാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. എപ്പോഴും നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ബഹുമാനിച്ച് ജീവിക്കണം. അങ്ങനെ ആകുമ്പോഴാണ് നമ്മളെ മക്കൾക്കും ആ ഒരു വില ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇതിപ്പോൾ ഒരു കൂട്ടരിങ്ങനെ ചാടി കളിക്കാനായിട്ട് നിന്നാൽ ഓൽക്കും ഓലെ ഭാവി വരുമ്പോഴേ ഇതുപോലെ തന്നെ ശീലിക്കും. ഞാനൊന്നും പറയണില്ലേ. അല്ല, നിങ്ങളിപ്പോൾ എന്താ കണ്ടേക്കണ്? ഇവിടെ ഇപ്പോൾ പണിക്ക് മറ്റൊരാളൊന്നും ഇല്ലല്ലോ. എന്താ വേറെ കെട്ടിക്കൊണ്ടുവരാൻ പ്ലാനുണ്ടോ? എന്നെ കൊണ്ട് കഴിയില്ലട്ടോ ഇത്രയും വലിയ കൊട്ടാരം പോലത്തെ വീടും അതിലത്തെ പണിയും കാര്യങ്ങളും എടുക്കാനൊന്നും ഞാനിപ്പോൾ കുറേ മാസങ്ങളായിട്ട് എടുക്കലുമില്ല. ഭക്ഷണം റെഡിയായാൽ ആ ടേബിളിൻ്റെ മുമ്പിൽ പോയിരിക്കുക കഴിക്കാന്നല്ലാതെ. അല്ലെങ്കിൽ പിന്നെ മോനെ കൊണ്ട് നിങ്ങൾ പെണ്ണെട്ടിക്ക് വേഗം. അല്ലാതൊന്നും ശരിയാവില്ല, ഇതൊന്നും നടക്കണ കാര്യമില്ല. ഉള്ള പണി നമുക്ക് രണ്ടാക്കാണ്ട് എടുക്കുക. മോനെ പെണ്ണെട്ടിക്കണമെന്ന് വെച്ചാൽ പെണ്ണ് കെട്ടിക്കുക അവിടേക്ക്. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങളും അവന് ചെയ്യാണ്ട് ഇനി ഒന്ന് പോയൊക്കെ ഒന്ന് വരട്ടെ. അത് പറഞ്ഞാൽ പറ്റൂല. ഇവിടെ എനിക്കൊരാൾ വേണം, അല്ല ഞാൻ പറ്റൂല. എന്തപ്പത്? എന്താടി മോനെ പെണ്ണ് കെട്ടിക്കുക, പണിക്കാണല്ലോ അവരെ വീണ്ടും കൊണ്ടുവരുന്നത്. എല്ലാവർക്കും അങ്ങനെ ഒരു ധാരണ ഉണ്ട്, പണിയെടുക്കാനാണ് മക്കളെ കൊണ്ട് പെണ്ണ് കെട്ടിക്കണത്. അതൊക്കെ എവിടുത്തെ നിയമം? അങ്ങനൊന്നും നമ്മൾ ഇസ്ലാമിലില്ല കേട്ടോ. വീട്ടിലൊരു പണിയുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഷെയർ ചെയ്തെടുക്കുക, അല്ലാതെ മരുമക്കളെ കൊണ്ട് മാത്രം പണിയെടുപ്പിക്കേണ്ട ടീമുണ്ട് ഇവിടെ. അവരെ കെട്ടിക്കൊണ്ടുവന്നത് പണിയെടുപ്പിക്കാനാണ്, വേറൊന്നിനുമല്ല. ആ മരുമോള് പണിയെടുക്കുന്നുണ്ടോ ചോദിക്കും. അതാണ് കല്യാണം കഴിഞ്ഞ പിറ്റത്തെ ദിവസം എങ്ങനെയുണ്ട് പണിയൊക്കെ എടുക്കുന്നുണ്ടോ അതാ ചോദിക്കല്. എല്ലാവർക്കും അതാണ് ഒരു ലക്ഷ്യമുള്ളത്, വേറൊന്നുമല്ല. മരുമക്കളെ കൊണ്ടുവന്നാൽ പണിയെടുക്കണം. ഈ പെൺകുട്ടികളൊക്കെ ഒരു കഷ്ടപ്പാട്. മോനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയാണെങ്കിൽ നല്ല റാഹത്തോടു കൂടി നമ്മളെ മോളെപ്പോലെ കരുതണം. അങ്ങനെയാണെങ്കിൽ കല്യാണം ഉണ്ടാക്കുക. അതല്ല, എൻ്റെ പഴയ മറ്റേ സ്വഭാവം ഉണ്ടല്ലോ ലൈലനോട് കാണിച്ചേ. ലൈല വേലക്കാരിയൊക്കെ തന്നെയാണ്, പക്ഷേ എന്നാലും നമ്മൾ കുറച്ച് പരിഗണന അവൾക്ക് കൊടുക്കേണ്ടതായിരുന്നു. പക്ഷെ നിന്റെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടായിട്ടില്ല. എപ്പോഴും ആ പെണ്ണിനെ ചീത്തറിന് പണിയെടുപ്പിക്കലാണ്. അതാണ് എൻ്റെ ലക്ഷ്യം എന്നുണ്ടെങ്കിലേ നടക്കൂലട്ടോ റഷീദ ഈ ഒരു കാര്യത്തിന്. അല്ലെങ്കിൽ പിന്നെതാ ഞാൻ പറഞ്ഞ പോലെ ഓല് രണ്ടാളും ഗൾഫ് പോയി ജീവിച്ചോട്ടെ, അല്ലാതെ എൻ്റെ അടുത്തൊരു മരുമക്കളെ ആക്കാൻ എനിക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തപ്പോൾ ഈ ഭൂമിയിലുള്ള എല്ലാ പെണ്ണുങ്ങളോടും നിങ്ങൾക്ക് ഇത്ര വലിയൊരു സ്നേഹം? ലൈലനോട് അങ്ങനെ ഒരു വിധം, ഞാൻ കൊടുത്ത പൈസ പോരായിട്ട് പിന്നെ നിങ്ങളെ വക വേറൊരു പൈസ, അങ്ങനെയൊക്കെ. പിന്നെ ഇപ്പോൾ ഇതാ മരുമക്കളെ കുറിച്ച് പറയുമ്പോഴും നിങ്ങൾക്ക് എല്ലാവരെ കുറിച്ചും വേദന ഉണ്ട്, പക്ഷെ എന്നെ കുറിച്ച് നിങ്ങൾക്കില്ല. എന്തപ്പോൾ ഇത് സംഭവം? ഞാൻ അറിയായിട്ട് ചോദിക്കാണ്. ബഷീർക്ക് അതാ മനസ്സിൽ വിചാരിക്കുന്നു, ആ ലൈല ഇവിടുന്ന് രക്ഷപ്പെട്ടത് തന്നെ ഭാഗ്യം, അല്ലാതെ ഇവളടുത്ത് നിൽക്കാൻ പ്രയാസമാണ്, എന്തോരം കഷ്ടപ്പാടാണ്. ക്യാൻസലാക്കി വന്നപ്പോൾ ഒരുപാട് ഞാൻ കേട്ടതാണ്, ഇനിയും വയ്യ. അവൾക്ക് എന്താ ഇവിടെ ഒരു കുറവ്? എല്ലാ സൗകര്യങ്ങളുണ്ട്, എന്നാലും ഓളത് തീരുന്നില്ല. എന്താ റബ്ബെ ഞാൻ ചെയ്യുക? സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് ജീവിക്കാൻ നല്ലതെന്ന് തോന്നും. ഇങ്ങനത്തെ ഒരു പെണ്ണുങ്ങൾ കിട്ടിയ പിന്നെ കുടുങ്ങിയത് തന്നെ ഒരു സമാധാനം മനസ്സിക്ക് തരാത്തൊരു സാധനം. എന്നാൽ ലൈല എന്ന് പറഞ്ഞാൽ ആ പെണ്ണിന് പൈസ കൊടുത്ത മറ്റൊന്നുമല്ല, ഇവള് പൈസ കൊടുക്കാതെ പറഞ്ഞേച്ചേക്കണം. അറ്റങ്ങൾക്കത് കിട്ടിയിട്ട് വേണ്ട. അന്ന് പിന്നെ കയ്യിലുള്ള പൈസ കൊണ്ട് കൊടുത്തു. അത് ആ CCTV നോക്കി അതും കണ്ടുപിടിച്ചിട്ട് പ്രശ്നമാക്കി തുടങ്ങി. റബ്ബേ, ഒന്നും വിചാരിച്ചിട്ടില്ല, പാവപ്പെട്ട ആളുകളല്ലേ, നാലഞ്ച് മക്കളല്ലേ, സുഖമില്ലാത്ത ഭർത്താവല്ലേ, കണ്ടറിഞ്ഞ് നമ്മളെന്തെങ്കിലും കൊടുക്കണ്ടേ? പക്ഷെ അതിന് സമ്മതിക്കൂല. വീട്ടിലങ്ങനെ പണിയെടുത്ത് നിൽക്കുക, അതന്നെ. വേറെ കാര്യമായിട്ട് പൈസയും കാര്യങ്ങളും ഒന്നും കൊടുക്കൂലേ. ഓളെ കയ്യിൽ കറക്റ്റായിട്ട് ഞാൻ കൊടുക്കുക, അത് അങ്ങോട്ട് എത്തണ്ടേ. എന്തായാലും വേണ്ടിയില്ല, ഓൾ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കണ്. കാരണം അറബിയുമ്മാൻ്റെ അടുത്ത് എത്തിക്കണ്, ഇനി വിഷമം വരൂല. ഞാനും വിചാരിച്ചിരുന്നു പഠിച്ചോനെ ഈ പെണ്ണിനെ നല്ലൊരു സ്ഥലത്ത് നീ എത്തിക്കുക എന്നുള്ളത്. ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിക്കണ് പാവം. എത്ര നേരത്തെ വരും ആ മക്കളെയും സുഖമില്ലാത്ത ഭർത്താവിനെ ഇട്ട് പണിയെല്ലാം കഴിച്ച് ഒക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തെ ചായയും കടിയും കൂടി ഉണ്ടാക്കി വെച്ചിട്ട് പറഞ്ഞേക്കുള്ളൂ. അതാണ് ടീം. രാത്രിക്കത്തെ ചപ്പാത്തി അതിൻ്റെ ഇടയിൽ കൂടെ പരത്തിപ്പിക്കും, ചുടിപ്പിക്കും, എല്ലാം ആക്കി വെച്ചിട്ട് ആ പെണ്ണ് പോവുള്ളൂ. എന്നാൽ മര്യാദക്കൊരു പൈസ കൊടുക്കണ്ടേ? അതുമില്ല. ആൾക്കാർ കേൾക്കണ്ട, പുറം ലോകം അറിയേണ്ടതൊന്നും. പിന്നെ ഞാൻ പറഞ്ഞേക്കാം, മോൻ്റെ കല്യാണക്കാരൊന്ന് നോക്കിക്കോളിട്ടോ, അധികം വൈകൊന്നും വേണ്ട. ഇനി കെട്ടിയിട്ട് വേണമെങ്കിൽ ഗൾഫിക്ക് പോയിക്കോട്ടെ, പിന്നെ ഒരു 6 മാസം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നോട്ടെ, അതായിരിക്കും നല്ലത്. ഓനക്ക് വേണമെങ്കിൽ ഓൻ്റെ ജോലിക്കനുസരിച്ച് 2 മാസം കൂടുമ്പോഴൊക്കെ ഒന്ന് വരാലോ. 2 മാസമല്ല, ഓന് വേണമെങ്കിൽ ആഴ്ചയിൽ തന്നെ ഇവിടേക്ക് വരാം. അങ്ങനത്തെ ജോലിയും കാര്യം ഒക്കെ ഓനുണ്ട്. എന്തായാലും നോക്കട്ടെ ഏതാ പെണ്ണെന്നൊക്കെ ഉള്ളതൊക്കെ ഒന്ന്. പിന്നെ എൻ്റെ അടുത്തേക്കല്ലേ കുറച്ച് സ്ട്രോങ് ഉള്ളിനല്ല ഞാൻ പറ്റൂലല്ലോ. ദേ ഇക്ക, ഇനിയിപ്പോൾ ആ പെണ്ണിൻ്റെ ഇടയിലിട്ട് നിങ്ങൾ എന്നെ വഷളാക്കണ്ടട്ടോ. പറഞ്ഞില്ലാന്ന് വേണ്ട, ഞാൻ ആരും വഷളാക്കിയിട്ടില്ല. ഈ ആണ് ആൾക്കാരുടെ ഇടയിലിട്ട് എന്നെ ചീത്തരല്. അപ്പം അങ്ങനെ എന്തെങ്കിലും കാട്ടണം, ഞാൻ ഇവിടുന്ന് പോകട്ടോ. നിങ്ങൾ പോയിക്കോളി, ഗൾഫിക്ക് തന്നെ പോയിക്കോളി, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഗൾഫിക്കോ കാനഡയ്ക്കോ ആസ്ട്രേലിയക്കോ എവിടേക്കെങ്കിലും നിങ്ങൾ പോയിക്കോളി, ഒരു കുഴപ്പമില്ല. പൈസ കിട്ടിയാൽ മതി. പൈസ നല്ലോണം അങ്ങോട്ട് അയച്ചോണ്ടി.
അത് കേട്ടപ്പോൾ ബഷീർക്കയുടെ മനസ്സ് വല്ലാതങ്ങ് വിങ്ങിപ്പോയി. ഹോ പഠിച്ചോനെ, ഇതൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കി നേടിക്കൊടുത്തു, എന്നിട്ടും പൈസ പൈസ എന്നുള്ളൊരു ചിന്ത മാത്രമേ ഇവർക്കുള്ളൂ. എന്താ റബ്ബേ ഇങ്ങനെ?
അയാൾ കാട്ടുക.
ആ അറബിയമ്മയുടെ സ്നേഹം പോലും സ്വന്തം ഭാര്യക്കില്ല. എന്താ റബ്ബേ ചെയ്യാ? പ്രവാസികളായി ഒരുപാട് കാലം ഗൾഫിൽ ജീവിക്കണ്ട, ഇവിടെ നാട്ടിലെ കുടുംബത്തോടൊപ്പം ജീവിച്ചോളൂ എന്ന് പറഞ്ഞാൽ എനിക്കിവിടെ കയ്യാളുള്ളത് മുഴുവൻ അവർ തന്ന് പറഞ്ഞയച്ചതാണ്. അതുകൊണ്ടെല്ലാം ഞാൻ നേടിയെടുത്തു, ഞങ്ങൾക്ക് വരുമാന മാർഗമുണ്ട്. എന്നാലും അത് പോരാ, ഓൾക്ക് നിർത്തി പോകുന്നതും പറ്റിയില്ല. ഓസ്ട്രേലിയ പോയിക്കോളി, അങ്ങോട്ട് പോകാൻ പൈസ ഒന്നും വേണ്ടല്ലോ, നല്ല ജോലിയാണല്ലോ, ചുരുങ്ങിയത് 3 ലക്ഷങ്ങൾ സാലറി കിട്ടുമെന്ന് അയൽവക്കത്ത് സൈന എന്നോട് പറഞ്ഞാണ്. ഓരോ മോൻ പോകണ്ടല്ലോ, പ്രായമൊന്നൊരു പ്രശ്നമേ ഇല്ലാന്ന്, എന്ത് ജോലിക്കായാലും അതന്നെ ചുരുങ്ങിയത് 3 ലക്ഷമാണത്രേ. ഇക്ക നിങ്ങളൊന്ന് നോക്കി പോയി നോക്കി, വിസൻ്റെ കാര്യം ഒന്ന് അന്വേഷിച്ച് നോക്കി, പൈസ ഒന്നും വേണ്ടാന്നാ പറഞ്ഞ, കുറഞ്ഞ എന്തോ കൊടുത്താൽ മതി, പിന്നെ പണിയായിട്ട് കൊടുത്താൽ മതിന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ ജോലി ഉറപ്പുവാണല്ലോ. ആ കാര്യം ബഷീർക്ക് ഓർത്തു. അവൾ എന്നോട് പറഞ്ഞ വാക്കാണത്. എന്തിനാ പഠിച്ചോനെ ഇത്രയധികം ഇനിയും പൈസ, ആവശ്യത്തിന് ജീവിക്കാനുള്ള ഇവിടെ നമ്മക്കുണ്ട്, പിന്നെ ഇപ്പം അതിനപ്പുറത്തേക്കായിട്ട് എന്താ ചെയ്യുക? ഓരോ പെണ്ണുങ്ങളോരോ അത്യാർത്തി, അല്ല എന്ത് പറയാനാ. ബഷീർക്ക് ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. പോകുകയാണെങ്കിൽ അറബിയുമ്മേൻ്റെ അടുത്തേക്ക്, അല്ലാതെ ഇവിടെ നിൽക്കാൻ എനിക്ക് കഴിയും തോന്നണില്ല. അവരോട് പറഞ്ഞിട്ട് അവിടെ എന്തേ ജോലി ചെയ്ത് അവിടെ ജീവിക്കണം, അതേ നടക്കുള്ളൂ. അല്ലാതെ ഇനിയും ഇവരടുത്ത് നിൽക്കാൻ കഴിയൂല. അവിടെ എന്ത് ജോലി വേണമെങ്കിലും ചെയ്ത് അവിടെ ജീവിക്കുക, എന്നാൽ സമാധാനം ഉണ്ടാവും. ഇതിങ്ങനെ കേൾക്കാൻ കഴിയൂല. ബഷീർക്ക സങ്കടപ്പെടുന്നു. പാവം ആ ലൈല രക്ഷപ്പെട്ടത് ഭാഗ്യം, അല്ലെങ്കിൽ ഓളെ ഇനിയും കൂട്ടി അങ്ങനെ പല പ്രശ്നങ്ങളും അതും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയം അറബിയുമ്മയും ലൈലയും അതാ അവരുടെ വീട്ടിലെത്തിയിരുന്നു. അവരുടെ ഹസ്ബൻഡിന് വേണ്ടിയുള്ള ചികിത്സക്കുള്ള എല്ലാ കാര്യങ്ങളും അപ്പോഴേക്കും സെറ്റാക്കിയിരുന്നു. ആ പിന്നെ മോൾ ലൈല, നാളെ അവർ ഹോസ്പിറ്റലിലെ ആളുകൾ വന്നിട്ട് കൊണ്ടുപോകും. അതായത് നീ അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, അവർ തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പരിചരിക്കാനായിട്ട് നേഴ്സുമാരും എല്ലാം ഉണ്ടാകും. അതുകൊണ്ട് ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഓക്കെ. പിന്നെ നിങ്ങളെ ചിലവിനുള്ളത്, അതായത് നമുക്ക് വേഗം പോയിട്ട് പാസ്പോർട്ടിന് അപേക്ഷിക്കണം, അത് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ കൊണ്ടുപോകും. അപ്പോഴൊക്കെ ഇൻഷാ അല്ലാ ദാ നിങ്ങളുടെ ഹസ്ബൻഡ് ഏകദേശം 2-3 മാസത്തെ ചികിത്സയോളം വരുമെന്ന് പറഞ്ഞു. അവിടെ കിടത്തി ചികിത്സിക്കാണ്. നമ്മളൊരു പ്രവേശനം ഒന്നും വേണ്ട, അതിനെല്ലാത്തിനുള്ള ഫീയും ഞാൻ അവരെ ഏൽപ്പിക്കും. പിന്നെ അപ്പോഴേക്കും നമുക്ക് സൗദിയിലേക്കൊന്ന് പോയിട്ട് വരാം. ഓക്കെ ഇൻഷാ അല്ലാ. അത് കേട്ടപ്പോൾ ലൈല അറിയാതെ കരഞ്ഞു പോയി. ലൈല കരയുന്ന എന്താ? ഭർത്താവിനെ വിട്ടുപോകുന്ന സങ്കടമാണോ?
അതും ഉണ്ടാകും. പിന്നെ സൗദിയിലേക്ക് ആദ്യമായിട്ട് പോവുക, ഉംറ ചെയ്യാൻ, മുത്ത് ഹബീബിൻ്റെ റൗള ഷെരീഫ് കാണാൻ, ആ ഒരു സന്തോഷവും എല്ലാം കൂടിയായിട്ട് എന്തെന്നറിയില്ല, ലൈലക്ക് കരച്ചിൽ നിർത്തുവാൻ കഴിയുന്നില്ല. ലൈല മോളെ വിഷമിക്കണ്ട. പിന്നെ ഇവിടെ അവൻ കിടന്നിങ്ങനെ നരകിക്കണേക്കാളും നല്ലത് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുകയാണ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ റാഹത്തായി അതിനുള്ള ട്രീറ്റ്മെൻറ്റ്, ചികിത്സ കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ട് ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നിൻ്റെ ഭർത്താവ് നല്ല രീതിയിൽ നടക്കട്ടെ. നടന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും ഇൻഷാ അല്ലാ. നമുക്ക് അങ്ങനെയായിരിക്കും നല്ലത്. അല്ലാതെ ഈ ഒരു കിടത്തം ഇവിടെ കിടന്നിട്ട് എന്താ, ആരുടെയും സഹായമില്ലാതെ സപ്പോർട്ടില്ലാതെ നീ എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കും, അതുകൊണ്ടൊന്നും ഒരു ഇതുമില്ല. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, പ്രാർത്ഥനാ പ്രവൃത്തി എന്നാണല്ലോ. നമ്മൾ പ്രാർത്ഥിക്കുക, പഠിച്ചവനും പ്രവർത്തിക്കുക. അല്ലാതെ പെട്ടെന്ന് ഇങ്ങോട്ട് ഒരു ഇതുമില്ലാതെ എണീറ്റ് ഇങ്ങോട്ട് നടക്കാൻ കഴിയൂലല്ലോ. അതുകൊണ്ട് അങ്ങനെ ചെയ്യുക, നീ വിഷമിക്കല്ലേ. പിന്നെ ഞാൻ ഇൻഷാ അല്ലാ വരാട്ടോ. അറബിയുമ്മ പോവുകയാണെന്നറിഞ്ഞപ്പോൾ ലൈലയ്ക്ക് വീണ്ടും സങ്കടം. അറബിയുമ്മ, ഞാൻ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയുന്നില്ല. ഞാനൊരുപാട്. ഏയ് സാരല്ല, കഴിഞ്ഞതൊക്കെ മറക്കാം. പിന്നെ നാളെ അവർ വന്ന് കൊണ്ടുപോകും, ആംബുലൻസിലായിരിക്കും കൊണ്ടുപോകുന്നത്. അപ്പോൾ നീ ഒരിക്കലും വിഷമിക്കരുത് കേട്ടോ. ഞാൻ Noor Fathimaയുടെ അമ്മയോടും പപ്പയോടും കാര്യങ്ങളൊന്ന് പറയട്ടെ, ഇവിടെ അടുത്താണല്ലോ, പോകുമ്പോൾ ഞാൻ അവിടെ കയറിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അറബിയുമ്മ Noor Fathimaയുടെ വീട്ടിലേക്ക് പോകുന്നു.
അലാലും
നേരത്തെ അവിടെ കയറിയിട്ടില്ലായിരുന്നു. അറബിയുമ്മ അവിടെ ചെന്ന് കോളിംഗ് ബെൽ അമർത്തി. ആരാ ഇച്ചായ ഇത്ര എളുപ്പം വന്നോ എന്ന് പറഞ്ഞുകൊണ്ട് അതാ Noor Fathimaയുടെ മമ്മ മേരി അതാ പുറത്തേക്ക് വരുന്നു.
എന്ന്
വാതിൽ തുറക്കുന്നു. കർത്താവേ, ആരൊക്കെയാണിത്? കയറിയിരിക്കേ. അല്ല, എപ്പോ വന്നു? ഞാൻ ഇവിടെ ഇവരുടെ കാര്യം, ലൈലയുടെ വീട്ടിലത്തെ കാര്യം ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതായിരുന്നു. ലൈല പണിക്ക് പോയിട്ടുണ്ടാവുമല്ലോ, അവൾ വരാനായിട്ടില്ലല്ലോ. വൈകുന്നേരമാവും, ചിലപ്പോൾ രാത്രിയാവും. ആ പിഞ്ചു മക്കൾ എൻ്റെ അടുത്തേക്ക് ഓടി വരും. ചിലപ്പോൾ ഞാനെന്തെങ്കിലും ചായയും വെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. എന്നാലേ ഇനി മുതലേ ലൈല ജോലിക്ക് പോകുന്നില്ല. അതെന്താ? അതെ, അവളെ ഞാനിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു. നിങ്ങളവിടെ പോയോ? അവിടുത്തെ കാര്യം കുറച്ച് കഷ്ടത്തിലാന്ന് അവർ പറഞ്ഞിരുന്നു. പാവാണ് അവള്. അവളുടെ കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട് നല്ല രീതിയിൽ. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്യും. ആ മക്കളെ കിട്ടി സുഖമില്ലാത്തവനൊക്കെ വിട്ട്. ഞാൻ ചായ എടുക്കട്ടെ? അല്ല, ഒന്നും വേണ്ട, ഒന്നും വേണ്ടായിട്ടാണ്. പിന്നെ എന്താ ഞാൻ എന്തിനാണ് വന്നതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ഇതിലെ പോയതാണ്. അപ്പോൾ നിങ്ങളൊന്ന് പുറത്ത് കണ്ടില്ല, പിന്നെ ഇനി വരുമ്പോൾ കാണാമെന്ന് വിചാരിച്ചു. എന്താ മോളുടെ? ആ മോൾക്കൊക്കെ സുഖം തന്നെയാണ്. പിന്നെ Noor Fathimaയെ കൊണ്ടുപോകട്ടോ ഈ മാസം ലാസ്റ്റായിട്ട് ഇൻഷാ അല്ലാ. അത് കേട്ടപ്പോൾ അമ്മയുടെ മനസ്സ് ചെറുതായെന്ന് വേദനിച്ചു, പിന്നെ സന്തോഷിച്ചു.
ആ
സാരല്ല, സുഖപ്രസവത്തിന് വേണ്ടി ദുആ ചെയ്യുക, അതേ പറയാനുള്ളൂ. ആ ഒരു നിമിഷം Noor Fathima യുടെ മമ്മ മേരി വിചാരിക്കുകയാണ്, മുസ്ലിമായിരുന്നെങ്കിൽ എനിക്കും പോകായിരുന്നു അവരുടെ ആ പുണ്യ സ്ഥലത്തേക്ക്. അവിടെ വെച്ചായിരിക്കും എൻ്റെ മോളുടെ പ്രസവം, അതെ മദീനയിൽ വെച്ച് എന്ന് ഇച്ചായൻ പറഞ്ഞിരുന്നു. എനിക്കിപ്പോൾ എന്തൊക്കെയോ തോന്നാണ്. അറബിയമ്മയുടെ ഈ ഒരു സ്വഭാവവും അവരുടെ സഹായിക്കാനുള്ള മനസ്സും എല്ലാം കണ്ടിട്ടും കേട്ടിട്ടും വല്ലാത്തൊരു സന്തോഷം തോന്നാണ്. ഇച്ചായനോട് ഈ ഒരു കാര്യം ഒന്ന് തുറന്നു പറഞ്ഞാലോ എന്നതാ Noor Fathima യുടെ മമ്മ മേരി വിചാരിക്കുന്നു. ഇങ്ങോട്ടിരുന്നോളൂ, ഇതാ ഇവിടെ റൂമുണ്ടല്ലോ Noor Fathima യ്ക്ക് വേണ്ടി ഉണ്ടാക്കിയേ. അറബിയമ്മ വിചാരിച്ചു, ആ എന്തായാലും ബാങ്ക് കൊടുത്തല്ലോ, നിസ്കരിച്ചിട്ട് പോകാമെന്ന് കരുതി. അറബിയമ്മ അതിനുള്ളിൽ കയറി നിസ്കരിക്കാനുള്ള എല്ലാ സെറ്റപ്പും കാര്യങ്ങളും എല്ലാം അവിടെ തയ്യാറാക്കിയിരുന്നല്ലോ. അതൊക്കെ ഉപയോഗിച്ചു, നിസ്കരിച്ചു, അല്പം ഖുർആൻ പാരായണവും ചെയ്തു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. അപ്പോഴേക്കും അതാ ഭക്ഷണമെല്ലാം ഒരുക്കിയിരുന്നു Noor Fathima യുടെ മമ്മ. അപ്പോഴേക്കും പപ്പയും വന്നു. പപ്പയെ വിളിച്ചതാണെന്ന് തോന്നുന്നു. ആ ആരിപ്പോ തൊട്ടും പ്രതീക്ഷിക്കാതെ. ആ അതെ, ഇവിടുത്തെ ലൈലേൻ്റെയും ഭർത്താവിൻ്റെയും കാര്യത്തിന് വേണ്ടി വന്നതാണത്രേ അവർ. നാളെ മൂപ്പരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. പിന്നെ 2-3 മാസത്തെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും എന്നാ പറഞ്ഞത്. പിന്നെ ഇവരെയും കൂടെ കൊണ്ടുപോകണത്രേ സൗദിയിലേക്ക്. മക്കളെയും പാസ്പോർട്ട് എടുക്കണമെന്നൊക്കെ പറഞ്ഞത്. ആണേ കർത്താവേ, അവർ രക്ഷപ്പെടട്ടെ, പാവം ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. പിന്നെ ഇവരെല്ലാവരും ഒരുമിച്ച് തന്നെ ആയിരിക്കും നമ്മളെ മോളും ഒക്കെ. എന്താടി നമ്മളെ മോളൊക്കെ ഭാഗ്യവതിയല്ലേ. ഇച്ചായ, എനിക്കും സത്യം പറഞ്ഞാൽ ഒരു കാര്യം തോന്നാണ്. എന്ത് കാര്യം? അല്ലേ, നമ്മളും മുസ്ലിമായിരുന്നെങ്കിൽ അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു എന്നുള്ളത്. അത് കേട്ട് Noor Fathima യുടെ പപ്പ ചിരിച്ചു. അതിനെന്താ, അതൊക്കെ നമ്മളുടെ ഇഷ്ടം പോലെയല്ലേ. പിന്നെ മുസ്ലിം അല്ല എന്ന് കരുതിയിട്ട് അങ്ങോട്ട് പോകാൻ തടസ്സമൊന്നുമില്ല കേട്ടോ. പോണിയൊന്നും ഒരു കുഴപ്പമില്ല. കാരണം അവരുടെ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഒരുപാട് ജോലിക്കാർ ജൂതന്മാരും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിനൊന്നും കുഴപ്പമില്ലാന്നേ. അതുകൊണ്ടല്ലേ മതസൗഹാർദ്ദം ഇവരിങ്ങനെ കാത്തു സൂക്ഷിക്കുന്നത്. നമ്മളെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ഇവർ വരുമോ? അപ്പോഴേക്കും അവർ ഫുഡെല്ലാം ഒരുക്കി ടേബിളിൽ സെറ്റാക്കിയിരുന്നു. അവരുടെ ക്ഷണപ്രകാരം അറബിയുമ്മയും തലാലും അത് കഴിച്ചു. എന്നാ ഇനി ഞങ്ങൾ ഇറങ്ങട്ടെട്ടോ. അപ്പോൾ കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ്. അതായത് നാളെ അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വണ്ടി വരും. പക്ഷെ അവരോട് പറയണം വിഷമിക്കൊന്നും വേണ്ട, പിന്നെ കുട്ടികളിട്ട് അവളും പോകുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ടാണ്. അവർക്ക് ഫാമിലി വേറെ ആരെങ്കിലും വേറെ എന്ന് പറയാൻ ആരൊക്കെയോ ഉണ്ട്, പക്ഷെ അവരായിട്ട് വലിയ ടച്ചും കാര്യങ്ങളൊന്നുമില്ല. പിന്നെന്ന് വെച്ചാൽ കുടുംബത്തിൽ പാവപ്പെട്ടവരുണ്ടാകുമ്പോൾ അവരെ വല്ലാതെ ആരും അങ്ങോട്ട് മൈൻഡ് ചെയ്യൂലല്ലോ. എല്ലാവരും അവനവൻ്റെ കാര്യമായിട്ട് നടക്കുകയല്ലേ ഇപ്പോഴത്തെ ഇതിൽ. അപ്പോൾ പൈസ ഇല്ലാത്തവരാണ് വിചാരിച്ച് കണ്ട് പലവട്ടം കൊടുത്തിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ എപ്പോഴും ഇങ്ങനെ മൂപ്പർക്ക് ജ്യേഷ്ഠൻ അനിയന്മാരൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും സ്ഥിരമായിട്ട് ഇങ്ങനെ കിടപ്പിലായ ഒരു അനിയനുണ്ട് ജ്യേഷ്ഠനെന്ന് വിചാരിച്ചിട്ടൊന്നും അങ്ങനെയൊന്നും ചെയ്യൂലല്ലോ. അതൊന്നും സാരമില്ല, എന്തൊക്കെ തന്നെയായാലും ആരുണ്ടായിട്ടും കാര്യമില്ല. അത് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, പിന്നെ പ്രാർത്ഥിക്കുക, അതൊക്കെ തന്നെ. പിന്നെ പഠിച്ചോൻ്റെ അടുത്തല്ലേ കാര്യങ്ങളൊക്കെ. എന്തായാലും നമ്മൾ ശ്രമിച്ചു നോക്കുക ഇൻഷാ അല്ലാ. എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ കേട്ടോ. ഇനിയിപ്പോൾ അവർ പോയാലേ അവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ സങ്കടം ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് സങ്കടപ്പെടുമ്പോൾ ഒന്ന് അതിനെന്താ ഒരു കുഴപ്പമില്ല, അവരിവിടെ നിന്നോട്ടെ. ഇവിടെ റൂമൊക്കെ ഒഴിഞ്ഞ് കിടക്കുകയാണല്ലോ, അവരും മക്കളും ഇവിടെ നിന്നോട്ടെ, ഒരു കുഴപ്പമില്ല. Noor Fathima യുടെ ഉമ്മ അത് പറഞ്ഞു. ലച്ചായ, ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, പിന്നെ ഇപ്പോൾ എന്ത് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. അതെ, അവർക്ക് ഇവിടെ നിൽക്കാം, പിഞ്ചു മക്കളല്ലേ. അവനുണ്ടായിരുന്നെങ്കിലേ ഒരു സമാധാനമായിരുന്നു. അവനില്ലാതെ ആ ഒരു വീട്ടിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. എന്തൊക്കെ തന്നെയായാലും അറബിയുമ്മ കാര്യങ്ങളെല്ലാം സെറ്റാക്കി. ഇനി അവർ പോവുകയാണ്. Noor Fathima യുടെ മമ്മയോടും പപ്പയോടും യാത്ര ചോദിച്ചു ഒരിക്കൽ കൂടി ലൈലയുടെ അടുക്കലേക്ക് അതാ അറബിയുമ്മ പോകുന്നു. ലൈല മോളെ, മോൾ ടെൻഷൻ ആവരുത് കേട്ടോ. നിന്റെ ഹസ്ബൻഡിൻ്റെ അസുഖം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ടെൻഷൻ ആവരുത്. കാരണം എന്തൊക്കെ തന്നെയായാലും പകൽ മുഴുവൻ നീ ഇവിടെ ഇല്ലല്ലോ. നീ എന്തൊക്കെ തന്നെയായാലും മുഴുവൻ ആ വീട്ടിലായിരിക്കും. പിന്നെ ആ രാത്രി കാലങ്ങളിൽ കുറച്ച് കാര്യങ്ങളെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നീ ഒരിക്കലും ടെൻഷൻ ആവരുത്. നിൻ്റെ ഭർത്താവിൻ്റെ അസുഖം പെട്ടെന്ന് ഷിഫിയായി തിരിച്ചെത്തട്ടെ. എന്തായാലും 2 മാസത്തിനപ്പുറം ട്രീറ്റ്മെൻറ്റ് വരുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പാസ്പോർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം. എന്നിട്ട് ഇൻഷാ അല്ലാ ഈ ഒരു മാസം ലാസ്റ്റ് നമുക്ക് പോകണം. പിന്നെ പോകുമ്പോൾ വിഷമിക്കേണ്ട ആവശ്യമില്ലതാ, ആ വീട്ടിലത്തെ Noor Fathima യുണ്ട്. അവളെൻ്റെ മോളാണ്, അവളെ കൂടിയാണ് ഞാൻ കൊണ്ടുപോകുന്നത് ഡെലിവറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അവിടെ ഇപ്പോൾ ന്യൂ സെർവൻ്റൊക്കെ ആകുമ്പോൾ Noor Fathima ക്ക് ഒരു പക്ഷേ പരിചയം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അവിടെ നിൽക്കാലോ, അവൾക്കൊരാളായും ചെയ്തു, എന്തെങ്കിലുമൊക്കെ ഒന്ന് മിണ്ടാനും പറയാനും ഇതിനൊക്കെ. Noor Fathima യുടെ കൂടെ അതാ അറേബ്യയിലേക്ക് പോവുകയാണെന്നറിഞ്ഞപ്പോൾ ലൈലയ്ക്ക് നല്ല സന്തോഷമാണ് ഉണ്ടായത്. അതുമല്ല തൻ്റെ മക്കളെയും കൊണ്ട്. പക്ഷേ തൻ്റെ ഹസ്ബൻഡ് ഇല്ലാത്തൊരു വിഷമം മാത്രമേ ഉള്ളൂ. അത് പിന്നെ അറബിയുമ്മ പറഞ്ഞു, അത് സാരല്ല, അത് നമുക്ക് കൊണ്ടുപോകാം, അസുഖമൊക്കെ മാറട്ടെ, ഇവിടെയാണ് അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുള്ളൂ, ഗൾഫിൽ അത്രയൊന്നുമില്ല, ഗൾഫിലത്തെ ആളുകളൊക്കെ ഇങ്ങോട്ട് തന്നെയാണ് വരാറുള്ളത് കേരളത്തിലേക്ക്, അതുകൊണ്ട് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവളുടെ കയ്യിൽ കുറച്ച് ക്യാഷെല്ലാം കൊടുത്തിട്ട് അത് അറബിയുമ്മയും തലാലും പുറപ്പെടുകയാണ്. പോകുന്നത് ലൈലയും Noor Fathima യുടെ മമ്മയും പപ്പയും എല്ലാവരും സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ്. അതിൽ കുഞ്ഞു ഫാത്തിമ പറഞ്ഞു, ഉമ്മച്ചി അറബിയുമ്മ പോയോ? അപ്പൊ ഇനി വരില്ല?
ഉമ്മച്ചിയെ, ഞാനും പോയിട്ട് അറബിയുമ്മയുടെ കൂടെ. അവളുടെ ആ ഒരു കൊഞ്ചലോട് കൂടിയ സംസാരം കേട്ടിട്ട് Noor Fathima യുടെ മമ്മ പറഞ്ഞു, ഫാത്തിമ മോളെ അത് പോവാം കേട്ടോ. കുഞ്ഞി ഫാത്തിമ, നിങ്ങൾ ഗൾഫിലേക്ക് പോകും, ദുബായിലേക്ക്. എന്നിട്ട് മമ്മയും പപ്പയൊക്കെ വരും കേട്ടോ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. ആണോ ഉമ്മച്ചി, അങ്ങനെ പോവോ? അതേ മോളെ പോകും, ഇൻഷാ അല്ലാ നമുക്ക് പോകണം. ആ മക്കൾക്ക് സന്തോഷമായി. ഞങ്ങൾ വിമാനത്തിൽ കയറുമോ? അതേ മോളെ, എന്നിട്ട് നിങ്ങൾ വിമാനത്തിൽ ഇങ്ങനെ പോകുമ്പോഴേ മമ്മയും പപ്പയും താഴെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടാവും. അപ്പം നിങ്ങളിങ്ങനെ ടാറ്റ തരണം കേട്ടോ. കേട്ട് ആ കുഞ്ഞു ഫാത്തിമക്ക് സന്തോഷമാവുകയാണ്. അപ്പോഴേക്കും ലൈല കരഞ്ഞിരുന്നു. Noor Fathima യുടെ മമ്മ അവളെ ആശ്വസിപ്പിച്ചു. ലൈല, നീ കരയല്ലേ, എന്തിനാ കരയുന്നത്? നിന്റെ വിഷമം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, അറിയാം, എല്ലാം അറിയാം. സാരല്ല, അവൻ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോവല്ലേ, പോയിക്കോട്ടെ. പിന്നെ അവരില്ലാതെ നിങ്ങളിവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്കൊരു ടെൻഷനാണ്. കുഴപ്പമൊന്നുമില്ല, ഇവിടെ നിൽക്കണേനും കുഴപ്പമില്ല. പക്ഷേ അതിനു മുമ്പായിട്ട് അറബിയമ്മ പറഞ്ഞ ഒരു കാര്യം അത് നല്ലൊരു കാര്യമല്ലേ, നിങ്ങളുടെ മനസ്സിന് ഒരുപാടൊരു സന്തോഷം തരും, അത് വിഷമിക്കണ്ട. Noor Fathima യുടെ മമ്മ അതാ ലൈലയെ ആശ്വസിപ്പിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.